ഓസ്കാറിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റിയ മുതലാട്ടാ. എന്താ അഭിനയം! അത് ഈ ഒരു വീഡിയോ കണ്ടങ്ങൾക്ക് മനസ്സിലാവും. കൂളായിട്ട് മൊബൈൽ ഫോൺ അടിച്ച് മാറ്റിയിട്ട്. ഈ ഒരു വീഡിയോ ഞാനിവിടെ എന്തിനാണ് അറ്റാച്ച് ചെയ്തതെന്ന് ചോദിച്ചാൽ, ഇത് ഈ ഒരു പെൺകുട്ടി മാത്രമല്ല, ഇതേപോലെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഷോപ്പുകാരൊക്കെ ഒന്ന് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. കണ്ടിട്ട് വലിയ പ്രായമൊന്നും ആ ഒരു യുവതിക്ക് തോന്നുന്നില്ല. എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൊബൈൽ ഷോപ്പാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അവിടെ മൊബൈൽ എന്തോ നന്നാക്കാൻ കൊടുത്തു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അവിടെ കിടന്ന് ഇങ്ങനെ തിരിയാണ് കേട്ടോ, നാല് ഭാഗത്തൊക്കെ നോക്കുകയാണ്. എന്നിട്ടും ആ ഒരു ക്യാമറ അത് കണ്ടില്ലല്ലോ, ആ ഒരു പെൺകുട്ടി കണ്ടില്ലല്ലോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ആ സർവീസ് സെന്ററിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്, അത് മൊബൈൽ എന്തായാലും നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും. എന്നിട്ട് അവിടെ കിടന്ന് ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുകയാണ് കേട്ടോ. എല്ലാം ഇതിങ്ങനെ അവിടെ കിടന്ന് ഇങ്ങനെ കളിക്കുകയാണ്. ഒരു അവസരം കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ നാല് ഭാഗത്ത് നോക്കുന്നുണ്ട്. പിന്നെ അതാ ആ ഒരു അവിടെ എത്തി, ആ ഒരു ഫോണൊക്കെ വെക്കണം. അവിടെ എത്തി ആരും കാണുന്നില്ല എന്ന് ഉറപ്പാക്കുമ്പോൾ കണ്ടോ, അവിടുന്ന് ഒരു ഫോണ് ആൾ കൂളായിട്ട് എടുത്തിട്ടുണ്ട്. അവിടെ കണ്ടോ, ആ ഫോൺ എടുത്തിട്ട് പിന്നെ അവിടെ സർവീസിൽ എന്തോ സംസാരിച്ചിട്ട് ഇതായിട്ടുണ്ട്. ഇതാണ് ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഇതേപോലത്തെ കടക്കാരൊക്കെ ഒന്ന് സൂക്ഷിക്കുക. എന്തായാലും വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.